പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 38 വരെയുള്ള തിരുവചനങ്ങൾ. ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലിയയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്ന പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടി. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിന്റെ അർത്ഥമെന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട. ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യയെന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇത് 6-ാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്നും മറഞ്ഞു. ഇന്ന് തിരുസഭ അമലോത്ഭവ മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. മാതാവിൻ്റെ ആ വിശുദ്ധിയെക്കുറിച്ച് ചിന്തിക്കുന്നതിന് വേണ്ടിയാണ് തിരുസഭ നമ്മിൽ നിന്നും ആവശ്യപ്പെടുന്നത്.
അത്രമാത്രം വിശുദ്ധി നിറഞ്ഞ ഒരമ്മ നമ്മെയും വിശുദ്ധിയിലോട്ട് തന്നെ ആനയിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജീവിതം നമ്മൾക്കൊന്ന് വിചിന്തനം ചെയ്ത് നോക്കുകയാണെങ്കിൽ എത്രയോ ഭാഗ്യപ്പെട്ട ഒരു അമ്മയാണ് പരിശുദ്ധ കന്യകാമറിയം. കാരണം ആ നാളുകളിൽ എത്രയോ സ്ത്രീകളുണ്ടായിരുന്നിട്ടും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വയസ്സിലുള്ള ചെറുപ്പക്കാരി കുട്ടികളുണ്ടായിരുന്നിട്ടും പരിശുദ്ധ കന്യകാമറിയത്തെയാണ് ദൈവം തൻ്റെ പുത്രൻ്റെ അമ്മയായിട്ട് തെരഞ്ഞെടുത്തത്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തനങ്ങളൊക്കെയും വിശുദ്ധി നിറഞ്ഞതായിരിക്കണം. ഗബ്രിയേൽ ദൂതൻ പറയുന്നുണ്ട്, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തിയെന്ന്, കർത്താവ് നിന്നോടുകൂടെ. ദൈവകൃപ നിറയുവാനായിട്ടും കർത്താവ് നമ്മോടൊപ്പം ആയിരിക്കുവാനായിട്ടും നമ്മൾക്ക് പരിശ്രമിക്കാം. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ചിന്തകളും വാക്കുകളും പ്രവർത്തനങ്ങളൊക്കെയും വിശുദ്ധിയിലായിരിക്കും. നമ്മുടെ സാന്നിധ്യം കൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് നല്ല മാതൃക കാണിച്ചു കൊടുക്കുമ്പോൾ സ്വർഗത്തിന് വേണ്ടി നമ്മൾക്ക് അനേകം ആത്മാക്കളെ നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. അതിനായിട്ടുള്ള കൃപാവരങ്ങൾ പിതാവായ ദൈവം നമ്മൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.